നമ്മൾ MBBSന്റെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
MBBSന്റെ ഒരു ചോദ്യം അത് എനിക്ക് വളരെ എന്താ പറയുക, വളരെ ഒരു സഹതാപം തോന്നിപ്പോയി എന്നുള്ളതാണ്. ഈവൻ ഓഡിയൻസിനോട് പോലും ഈ പറഞ്ഞ യുക്തിവാദി ഓഡിയൻസ് ഉണ്ടല്ലോ, ഞാൻ ആ ചോദ്യം നമുക്ക് ഓർമ്മ ഉണ്ടാവും, ഒന്നും കൂടി ആവർത്തിക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മളതിൽ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ പിന്നെ എവിഡൻസ് ബേസ്ഡ് മെഡിസിൻ ഉപയോഗിക്കുവാനോ അല്ലെങ്കിൽ അത് ജീവിതത്തിൽ പ്രാവർത്തിയാക്കാനോ ഈവൻ മോഡേൺ മെഡിസിൻ ആണ് നല്ലത് എന്ന് പറയാനോ പോലും എന്ത് ചെയ്യേണ്ടതില്ല, ഒരാൾ MBBS എടുക്കേണ്ടതില്ല, മോഡേൺ മെഡിസിൻ അത്ര ആഴത്തിൽ പഠിക്കേണ്ടതില്ല. എന്നാൽ ഒരാൾ പറയാണ് മോഡേൺ മെഡിസിൻ തെറ്റാണ്, അത് ശരിയല്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ വൈദ്യശാസ്ത്രം നന്നായി പഠിക്കണം. എങ്കിൽ ഇത് നമ്മൾ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ പൊതുവെ മോഡേൺ മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നൊരു കാര്യമാണ്. ഇത് നമ്മളെല്ലാവരും പറയുന്നത് ഇരിക്കെ അതിൻ്റെ അർത്ഥം എന്താ? മോഡേൺ മെഡിസിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ വേണം, വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് ഒരു അറിവ് വേണമെന്നാണ് നമ്മൾ പറയുന്നത്. ഇതുപോലെ ഖുർആൻ അതിൻ്റെ ഭാഷ അറിയുക എന്നുള്ള ബേസിക് ക്വാളിഫിക്കേഷൻ ഖുർആൻ വിമർശനത്തിന് വേണ്ടേ എന്നുള്ളതാണ് നമ്മളെ ചോദ്യം. ആ ചോദ്യത്തിന് അവർ പറയുന്ന മറുപടി എന്താ ചോദിച്ചാൽ, വളരെ എനിക്ക് ഞാൻ ആ ചോദ്യം ചോദിച്ച് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ സദസ്സിലുള്ള വിശ്വനാഥൻ ഡോക്ടറെ ആയിരുന്നു ഞാൻ ഫുള്ളി നോക്കിയിരുന്നത്. കാരണം വിശ്വനാഥൻ ഡോക്ടർ ഈ മോഡേൺ മെഡിസിന് വേണ്ടി ഒരുപാട് വാദിക്കുകയും ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ നോക്കി EA Jabbar മറുപടി പറയുന്നത് എന്താണെന്നുള്ളതും വിശ്വനാഥൻ ഡോക്ടറുടെ പ്രതികരണം എന്താണെന്നുള്ളതും. EA Jabbar പറഞ്ഞതെന്ന് വെച്ചാൽ, മോഡേൺ മെഡിസിനെ വിമർശിക്കാൻ MBBS പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മുടെ കയ്യിൽ വിരലിൽ എന്തുണ്ട്, സാധനങ്ങളുണ്ട് എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയെ കുറിച്ചാണ്. ഇത് ഇദ്ദേഹം പറയുന്നത് കൊറോണ വാക്സിന് പിന്നെ അടിച്ചാൽ അതുണ്ടാകും, അല്ലെങ്കിൽ വാക്സിൻ അടിച്ചാൽ അങ്ങനെ ഉണ്ടാവും, പിന്നെ മരുന്ന് കുടിച്ചാൽ ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയുന്ന കുറേ വാട്സപ്പ് ഫോർവേഡുകൾ ഉണ്ടല്ലോ. ഇതാണ് ഈ പറയുന്ന നെറ്റ് എന്ന് പറയുന്നത്. നെറ്റിൽ ഇതൊക്കെ ഉണ്ടാവും.
മോഡേൺ മെഡിസിൻ വിമർശിക്കാൻ വേണ്ടിയിട്ട് മോഡേൺ മെഡിസിനെ കുറിച്ച് അതിൻ്റെ ആശയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ഇന്ന് ഡോക്ടറാവേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. ഇന്ന് നിങ്ങളുടെയൊക്കെ കൈവിരലുകളിൽ ഉള്ള ഈ ഒരു സൂത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെ മെഡിസിൻ എന്തൊക്കെ പഠിപ്പിക്കുന്നു, എന്തൊക്കെ പഠിക്കാനുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും ലഭ്യമാണ്. അങ്ങനത്തെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പുസ്തകമൊന്നും മറിച്ചു പോകേണ്ട കാര്യമില്ല. എല്ലാ ഭാഷയിലും നമുക്കിത് വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാലത്ത് അതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇസ്ലാമിനിപ്പോൾ മറ്റേതെങ്കിലും ഒരു വിഷയം, ഇപ്പോൾ ചരിത്രപരമായ ഒരു കാര്യം വിഷയത്തിൽ ഒരാൾ പറയാണ് ഇസ്ലാം പറഞ്ഞ ഈ ചരിത്രം തെറ്റാണ് എന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ അയാൾക്ക് അറബി ഭാഷ ഉണ്ടായിട്ടും കാര്യമില്ല. അയാളോട് നമ്മൾ പറയുന്നത് എന്താ, നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്യണം, ചരിത്രത്തിൽ എക്സ്പേർട്ട് ആവണം, എന്നിട്ട് വിമർശിക്കണം.
ചരിത്രം യെസ്,
അതല്ലാതെ നിങ്ങൾക്ക് തോന്നിയത് വിളിച്ചു പറയാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്.
ഇത്
അപ്പോൾ MBBSന്റെ വിഷയത്തിൽ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ MBBSൽ ഭാഷ പഠിക്കണം എന്നല്ല നമ്മൾ പറയുന്നത്.
അതെ
MBBSന്റെ വിഷയത്തിൽ ഒരു എക്സ്പേർട്ട് ആയിരിക്കണം, അതിൽ ക്വാളിഫൈഡ് ആയിരിക്കണം എന്നാണ് പറയുന്നത്.
ക്വാളിഫിക്കേഷൻ വേണമെന്നാണ് നമ്മൾ ഈവൻ ആ നമ്മൾ കൃത്യമായിട്ട് ഇംഗ്ലീഷിൽ ക്വാളിഫിക്കേഷൻ ആവശ്യമല്ലേ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യത്തിൽ എഴുതിയിട്ടുള്ളത്. എന്നിട്ട് ഇയാൾ പറയുന്നത് MBBSന് ഒരു ഭാഷ ഉണ്ടോ, MBBS ഭാഷയില്ലാതെ പഠിച്ചു, അനാട്ടമി മലയാളത്തിൽ പഠിപ്പിക്കും. എന്താണ് ചോദ്യം എന്നുള്ളതോ ആ ചോദ്യത്തിന്റെ ക്രക്സ് എന്താണെന്നുള്ളതും എല്ലാ ചോദ്യം അതിലേക്ക് നമുക്ക് വരാം.
അല്ല, എല്ലാ ചോദ്യങ്ങളും അങ്ങനെ തന്നെയാണ്. ആ.
പക്ഷേ ഇത് നമ്മുടെ സംവാദത്തിന്റെ കോറാണ് ഈ സംഭവം എന്ന് പറയുന്നത്. എന്നിട്ട് പോലും ഒരു ബേസിക് ക്വാളിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഈ പിന്നെ എന്താ മോഹനൻ വൈദ്യർ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ മാതിരി പിന്നെ വാട്സപ്പ് ഫോർവേഡുകളുടെ അടിസ്ഥാനത്തിലാകരുത് നമ്മുടെ വിമർശനങ്ങൾ എന്ന ഒരു കാര്യം മനസ്സിലാക്കാൻ. എന്നിട്ട് ഞാൻ അതാണ് ഈ സാധനം പറഞ്ഞിട്ടും ഈ അവസാനം നമ്മുടെ ക്യാമറയിൽ എവിടെയെങ്കിലും പതിഞ്ഞിട്ടുണ്ടോ അറിയില്ല, വിശ്വനാഥൻ ഡോക്ടർ ഇതിന് കൈയടിച്ചു. എനിക്ക് ചോദിക്കാനുള്ള വിശ്വനാഥൻ ഡോക്ടറോടാണ്, ഇത് ശരിക്കും നിങ്ങൾ അറിഞ്ഞുകൊണ്ട് കൈയടിച്ചാണോ? അതായത് മോഡേൺ മെഡിസിനെ വിമർശിക്കാൻ നമ്മളെ കയ്യിൽ.
അല്ല, ഞാനും കൈയടിച്ചിരുന്നു അതിന്. കാരണം ഈ പറഞ്ഞ ഫോണിൽ ഇതൊക്കെ കിട്ടുന്ന പറഞ്ഞാൽ.
അപ്പോൾ ഏതായാലും അത് വിശ്വനാഥൻ ഡോക്ടറോടുള്ള ഒരു ചോദ്യമാണ്. പിന്നെ ഇത് ശരിക്കും നിങ്ങൾ അറിഞ്ഞുകൊണ്ട് കൈയടിച്ചാണോ എന്നുള്ളത്, കാരണം മോഡേൺ മെഡിസിനെ വിമർശിക്കാൻ.
ഇനി ഷുക്കൂർക്ക വരെ കൈയടിക്കുന്നത് കണ്ടിട്ടായിരിക്കും ചിലപ്പോ.
അപ്പോൾ ഏതായാലും അത് ഭയങ്കര ഒരു രസമായി തോന്നി. അപ്പോൾ ഏതായാലും എനിക്ക് മനസ്സിലായത് പൊതുവെ യുക്തിവാദികൾക്ക് ഈ വിഷയം എന്താണെന്ന് മനസ്സിലാവുന്നതിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പൊതുവിൽ അതിനെ വിലയിരുത്തിയപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം.